ഒരു സ്വർണ്ണമൃഗം. അതിനെ കാണാൻ നല്ല ഭംഗിയാണ്. അതിനെ എനിക്ക് വേണ്ടി ഒന്ന് പിടിച്ചു കൊണ്ടു തരാമോ?
പ്രിയേ, അത് ഏതെങ്കിലും രാക്ഷസന്റെ മായാജാലം ആയിരിക്കും.
എങ്കിൽ അങ്ങയുടെ ബാണമെയ്ത് കൊല്ലാമല്ലോ.
ലക്ഷ്മണ, ഞാൻ കനകമൃഗത്തിന്റെ വേട്ടയാടാൻ പോകുന്നു. നീ സീതയെ വിട്ട് ദൂരെ എവിടെയും പോകരുത്.
അങ്ങയുടെ ആജ്ഞ പോലെ ജ്യേഷ്ഠ. സീതേ, ലക്ഷ്മണ.
ലക്ഷ്മണ ജ്യേഷ്ഠ, അത് പ്രഭു ശ്രീരാമന്റെ ശബ്ദമാണ്. അദ്ദേഹത്തിന് എന്തോ ആപത്ത് പറ്റിയിരിക്കുന്നു.
അരുത് ദേവി, ജ്യേഷ്ഠന് ഒന്നും സംഭവിക്കില്ല. ഇത് രാക്ഷസന്റെ മായയാണ്.
നീ ഇപ്പോൾ തന്നെ പോയി നോക്കൂ, ഇല്ലെങ്കിൽ ഞാൻ തീയിൽ ചാടി മരിക്കും.
വനദേവതമാരെ, സീതാദേവിനെ കാത്തുകൊള്ളണമേ.
ഭിക്ഷാം ദേഹി.
വന്നാലും ബ്രാഹ്മണ ശ്രേഷ്ഠ, ഈ ഫലങ്ങൾ കഴിച്ച് ഇവിടെ വിശ്രമിക്കൂ. നമ്മുടെ ഭർത്താവ് ഇപ്പോൾ തന്നെ എത്തും.
ഇത്രയും സുന്ദരിയായ ഭവതി ആരാണ്? എങ്ങനെ ഈ കാട്ടിലെത്തി?
അയോധ്യയിലെ കുലവധുവായ സീതയാണ് ഞാൻ, ശ്രീരാമന്റെ പത്നി. പിതാവായ ദശരഥന്റെ നിയോഗമനുസരിച്ച് വനവാസത്തിന് ഞങ്ങൾ ഇവിടെ എത്തി. അങ്ങാരാണ്? ഈ വനത്തിൽ എന്തിനാണ് അലഞ്ഞു നടക്കുന്നത്?
ഞാൻ രാക്ഷസ രാജാവായ രാവണനാണ്. സമുദ്രത്തിന്റെ നടുവിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ലങ്കയാണ് എന്റെ രാജ്യം. ഞാൻ നിന്നെ മഹാറാണിയാക്കാം. അവിടെ എത്തിയാൽ പിന്നെ നീ വനവാസത്തിനെ കുറിച്ച് ആലോചിക്കുകയില്ല.
വിഡ്ഢിത്തം പറയാതിരിക്കൂ. എനിക്ക് ശ്രീരാമനല്ലാതെ വേറെ ആരെയും ഭർത്താവായി സ്വീകരിക്കാൻ കഴിയില്ല. രാമബാണങ്ങൾ കൊണ്ട് നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു.
ഹാ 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 ഹാ.
ഹേ രാമ, ഹേ ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ.
നിക്കടാ അവിടെ! എന്റെ സ്വാമിന്റെ പത്നിയെ നീ എങ്ങോട്ടാണ് കട്ടുകൊണ്ട് കൊണ്ടുവന്നത്?
ജടായു, ശ്രീരാമദേവനെ കാണുന്നതും വരെ നിനക്ക് ജീവൻ പോകാതിരിക്കട്ടെ. അവരോട് നടന്നതെല്ലാം പറയണം.